നമസ്കാരം. പതിനഞ്ച് വർഷം മുമ്പ് kasaragod എടവണ്ണപ്പാറയിൽ നിന്ന് പതിനേഴുകാരിയെ കാണാതായ സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞു. രാജപുരം എണ്ണപ്പാറ സർക്കാരി മയോലത്തെ ആദിവാസി പെൺകുട്ടി എം സി രേഷ്മയുടെ തിരോധാനമാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. പ്രതിയെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് പിടികൂടുന്നത്. പാണത്തൂർ സ്വദേശിയായ ബിജു പൗലോസിനെയാണ് പതിനഞ്ച് വർഷത്തിന് ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തത്. എണ്ണപ്പാറ മൊയോലം ഉന്നതിയിലെ രാമൻ കല്യാണി ദമ്പതികളുടെ മകളായിരുന്നു reshma. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് പതിനേഴ് വയസ്സുകാരിയായ രേഷ്മയെ അന്ന് കാണാതായത്. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിന് കാഞ്ഞങ്ങാട് നഗരത്തിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് സെന്ററിൽ പഠനം നടത്തുകയായിരുന്ന രേഷ്മയെ കാണാതാവുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പിതാവ് എം സി രാമൻ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി പത്തൊൻപതിന് അമ്പലത്തറ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതിനിടെ പാണത്തൂർ ബാപ്പുങ്കയ സ്വദേശിയായ ബിജു പൗലോസ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തിയെന്ന് ആരോപിച്ച് ബന്ധുക്കളും ആദിവാസി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് സി ബി ഐക്ക് വിടണമെന്നും കാണിച്ച് കുടുംബം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. തുടർന്ന് കോടതി ബേക്കൽ ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഇതിന് തെളിവുകളോ സാക്ഷികളോ ഇല്ല. അതിനാൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാനും സാധിച്ചില്ലെന്ന് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ കോടതിയെ അറിയിച്ചു. അന്വേഷണം തൃപ്തികരമല്ലെന്നും സി ബി ഐ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ കുടുംബം വീണ്ടും കോടതിയിൽ പരാതി നൽകി. തുടർന്നാണ് കോടതി അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ഉത്തരവിട്ടത്. Crime branch north zone I G പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ബിജു പൗലോസിനെ നിരവധി തവണ ചോദ്യം ചെയ്തിരുന്നു. അജാനൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട രേഷ്മയെ പാണത്തൂർ പവിത്രങ്കായ പുഴയിൽ തള്ളിയെന്നാണ് ബിജു അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. എന്നാൽ മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. രേഷ്മയെ കാണാതായ സമയത്ത് പുഴയിലൂടെ ഒരു യുവതിയുടെ മൃതദേഹം ഒഴുകിയെത്തിയിരുന്നു. അജ്ഞാത മൃതദേഹം എന്ന നിലയിൽ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ ഡി എൻ എ പരിശോധനയാണ് ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അറസ്റ്റുണ്ടാകാൻ സാധ്യതയുള്ള ഘട്ടങ്ങളിലെല്ലാം പ്രതി ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയതും അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. പ്രതി രാജ്യം വിടാതിരിക്കാൻ പ്രതിയുടെ പാസ്പോർട്ട് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു.